ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ആരാധനാവത്സരത്തിലെ ശ്ലീഹാകാലം കഴിഞ്ഞ് നാം കൈത്താക്കാലത്തിലേക്ക് പ്രവേശിക്കുകയാണ് ഈ ഞായറാഴ്ച. ശ്ലീഹാകാലത്തിൻ്റെ തുടർച്ചയായിട്ടാണ് കൈത്താക്കാലം വരുന്നത്. നമുക്കറിയാം, ശ്ലീഹാകാലത്തിൽ കർത്താവ് അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുത്ത് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും സുവിശേഷം പ്രസംഗിക്കുവാൻ അയക്കപ്പെട്ടതിൻ്റെ ഓർമ്മ നമ്മൾ ആചരിച്ചു എങ്കിൽ, അതിൻ്റെ തുടർച്ചയായിട്ട് വരുന്ന കൈത്താക്കാലത്തിൽ ശ്ലീഹന്മാർ വിതച്ച വചനത്തിൻ്റെ ഫലം എടുക്കുന്ന കാലമാണ് കൈത്താക്കാലം. കൈത്ത എന്ന സുറിയാനി വാക്കിൻ്റെ അർത്ഥം വേനൽ എന്നാണ്. വേനൽക്കാലത്താണല്ലോ സാധാരണ വിളവ് എടുക്കുന്നത്. ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കപ്പെട്ട ഇടങ്ങളിൽ നിന്നുമൊക്കെ ദൈവികമായ വചനത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്ന കാലമാണ്, ഫലദായകത്വ കാലമാണ് കൈത്താക്കാലം എന്ന് നമുക്ക് തിരിച്ചറിയാം. അതുകൊണ്ട് തന്നെ ഈ കൈത്താക്കാലത്തിൽ ധാരാളം ദൈവവചനത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഈ കൈത്താക്കാലത്തിൻ്റെ എല്ലാ നന്മകളും ദൈവാനുഗ്രഹങ്ങളും നേരുകയും ചെയ്യുന്നു. ഈ ഞായറാഴ്ച നമുക്ക് ധ്യാനത്തിനായിട്ട് സഭ നൽകുന്ന വചനഭാഗം വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് കർത്താവ് തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുകയും പേര് ചൊല്ലി വിളിച്ച് അവരെ ദൗത്യം നൽകി നിർദ്ദേശങ്ങൾ നൽകി പറഞ്ഞയക്കുകയും ചെയ്യുന്ന സംഭവമാണ് വിവരിക്കുന്നത്. നമുക്കറിയാം, സുവിശേഷം പരിശോധിക്കുമ്പോൾ വിശുദ്ധ ഗ്രന്ഥം മുഴുവനും പരിശോധിക്കുമ്പോൾ, പഴയ നിയമവും പുതിയ നിയമവും പരിശോധിക്കുമ്പോൾ നമുക്കതിനകത്തുനിന്നും ഒരുപാട് പ്രത്യേകതകൾ കാണാൻ സാധിക്കും. അതിലൊരു പ്രത്യേകതയാണ് പന്ത്രണ്ട് എന്ന സംഖ്യയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പ്രത്യേകത. പഴയ നിയമത്തിൽ പന്ത്രണ്ട് ഗോത്രങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഈശോ പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണമായി വന്നപ്പോൾ തൻ്റെ സഭ സ്ഥാപിക്കുന്നതിന് വേണ്ടി, ആ സഭയുടെ കാര്യങ്ങൾ മുന്നോട്ട് നയിക്കുവാൻ വേണ്ടി ഈശോ തിരഞ്ഞെടുക്കുന്നത് പന്ത്രണ്ട് ശിഷ്യന്മാരെയാണ്. അപ്പോൾ ആ പന്ത്രണ്ടിന് വലിയ പ്രത്യേകതയുണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ എന്നത് നമ്മൾ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണ്. ഇവിടെ ഈ പന്ത്രണ്ട് പേരെ പേര് ചൊല്ലി വിളിച്ചതിന് ശേഷം കർത്താവ് അവർക്ക് അധികാരം നൽകി പറഞ്ഞയക്കുന്നതാണ് ആദ്യ ഭാഗത്ത് നമ്മൾ കാണുന്നത്. അതായത് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കുന്നതിനും എല്ലാ രോഗങ്ങളും വ്യാധികളും സൗഖ്യമാക്കുന്നതിനും വേണ്ടി പ്രത്യേകം നിയോഗിക്കുകയാണ്. പിന്നീട് അവരുടെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ പേരുകളാണ് പറയുന്നത്. അതിനുശേഷം കർത്താവ് അവർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. സൂക്ഷിച്ച് വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, കർത്താവ് പന്ത്രണ്ട് നിർദ്ദേശങ്ങളാണ് അവർക്ക് നൽകുന്നത്. പന്ത്രണ്ട് ശിഷ്യന്മാർക്ക് ഓരോരുത്തർക്കും ഓരോ നിർദ്ദേശങ്ങളല്ല, പന്ത്രണ്ട് പേരും ഈ പന്ത്രണ്ട് നിർദ്ദേശങ്ങളും അനുസരിക്കുവാൻ ബാധ്യസ്ഥരാണ്. അവരുടെ ഇഷ്ടാനുസരണം വചനം പ്രസംഗിക്കാൻ പറ്റുകയില്ല. അവർക്ക് തോന്നിവാസം പോയി കർത്താവിൻ്റെ വചനമാണെന്ന് പറഞ്ഞ് പ്രസംഗിക്കാൻ പറ്റില്ല. കർത്താവ് നിർദ്ദേശിച്ച കാര്യങ്ങൾ മാത്രം പ്രസംഗിക്കുക എന്നത് കർത്താവിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ദൗത്യമാണ്. അതുകൊണ്ട് തന്നെ ആ ദൗത്യത്തെക്കുറിച്ച് കർത്താവിൻ്റെ ശിഷ്യന്മാർ വചനം പ്രസംഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന കാര്യം കൂടി ഈ തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഒന്നാമതായി കർത്താവ് പറയുന്നത്, നിങ്ങൾ ഇസ്രായേൽക്കാരുടെ അടുത്തേക്ക് മാത്രമേ പോകാൻ പാടുള്ളൂ, വിജാതിയുടെ അടുത്തേക്ക് പോകരുത്. എന്തുകൊണ്ടായിരിക്കാം കർത്താവ് ഇപ്രകാരം പറഞ്ഞത്, വിജാതിയരുടെ അടുത്തേക്ക് പോകരുത് എന്ന്? പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ കാലത്ത് വിജാതീയരുടെ ഇടയിൽ കർത്താവ് പ്രവർത്തിച്ച സമയത്തൊക്കെ ഒരുപാട് തിരസ്കരണങ്ങളും ഒരുപാട് അവഹേളനപരമായ പെരുമാറ്റങ്ങളുമൊക്കെ കർത്താവിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ആദ്യം ഇസ്രായേലിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ ഇടയിലേക്ക് കർത്താവ് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്ത് അയക്കുകയും തിരസ്കരണവുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നഷ്ടപ്പെട്ടു പോയ ആളുകളെ വീണ്ടെടുക്കുവാനുള്ളൊരു ദൗത്യമാണ് കർത്താവ് ആദ്യമായി ശിഷ്യന്മാരെ ഭരമേൽപ്പിക്കുന്നത്. അതുകൊണ്ടതിനെ നെഗറ്റീവായിട്ട് നാം കാണേണ്ടതില്ല. പക്ഷേ നഷ്ടപ്പെട്ടു പോയ ആളുകളെ തേടി നടക്കുന്നവരായിരിക്കണം, അല്ലെങ്കിൽ കർത്താവിൻ്റെ ശിഷ്യത്വത്തിൻ്റെ ഭാഗമായിട്ട് ആരും സഭയിൽ നിന്നും കർത്താവിൻ്റെ സഭയിൽ നിന്നും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല എന്നതും കർത്താവ് പ്രത്യേകം ഊന്നിപ്പറയുന്ന ഒരു കാര്യമായിട്ട് നമുക്ക് ഈ വചനഭാഗത്തിൽ നിന്നും മനസ്സിലാക്കാം. അതുകൊണ്ട് ആരും നഷ്ടപ്പെടാതിരിക്കുക എന്നുള്ളത് കർത്താവിൻ്റെ ആഗ്രഹമാണ്. നഷ്ടപ്പെട്ട് ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവരെ വീണ്ടെടുക്കുക എന്നതും കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ ദൗത്യമാണ്. ഇനി രണ്ടാമതായിട്ട് കർത്താവ് പറയുന്നത് എന്താണ്? പ്രസംഗ വിഷയത്തെക്കുറിച്ചാണ് കർത്താവ് രണ്ടാമതായിട്ട് പറയുന്നത്. സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുവിൻ. നമുക്കറിയാം, ഈശോയ്ക്ക് വഴിയൊരുക്കാൻ വന്ന സ്നാപകയോഹന്നാൻ പ്രസംഗിച്ചതും അതുതന്നെയാണ്. ഈശോ വന്നപ്പോഴും പ്രസംഗിച്ചതും അതുതന്നെയാണ്. അതേ ദൗത്യം തന്നെയാണ് കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്കും പ്രസംഗിക്കുവാനായിട്ട് കൊടുക്കുന്ന ദൗത്യം. അതുകൊണ്ട് ശിഷ്യന്മാർ പ്രസംഗിക്കേണ്ടതിൻ്റെ കാതൽ, അതിൻ്റെ അടിസ്ഥാനപരമായ സന്ദേശം ഇതുതന്നെയായിരിക്കണമെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നതായിരിക്കണം പ്രസംഗ വിഷയം. ഇനി മൂന്നാമതായിട്ട് കർത്താവ് പറയുന്നു, രോഗികളെ സുഖപ്പെടുത്തുക. നാല്, മരിച്ചവരെ ഉയിർപ്പിക്കുക. അഞ്ച്, കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുക. ആറ്, പിശാചുക്കളെ ബഹിഷ്കരിക്കുക. ഇതെല്ലാം പരസ്പര ബന്ധിതങ്ങളാണ്. രോഗശാന്തി, കുഷ്ഠരോഗ രോഗശാന്തിയും കുഷ്ഠരോഗികളെ ശുദ്ധമാക്കുകയും ചെയ്യുന്ന വ്യത്യസ്തമായിട്ട് കർത്താവ് എടുത്ത് പറയുന്നു. കുഷ്ഠം എന്നത് അശുദ്ധിയിൽ നിന്നുമുണ്ടാകുന്ന ഒരു രോഗമാണ് എന്ന് കർത്താവ് സൂചിപ്പിക്കുകയാണിവിടെ. എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ശരീരത്തിന് കുഷ്ഠം ബാധിക്കുന്നില്ല, പക്ഷെ പലപ്പോഴും മനസ്സിന് കുഷ്ഠം ബാധിച്ചേക്കാം. ജീവിതത്തിലെ അശുദ്ധിയിൽ നിന്നും ഉണ്ടാകാവുന്ന ഒരു രോഗമാണ് കുഷ്ഠം. അത് മനസ്സിലായിരുന്നാലും ശരീരത്തിനായിരുന്നാലും ആ കുഷ്ഠം ജീവിതത്തിൻ്റെ അശുദ്ധിയുടെ ഫലമായിട്ടുണ്ടാകുന്നതാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. അപ്പോൾ രോഗികളെ സൗഖ്യമാക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും ചെയ്യണമെന്ന് കർത്താവ് പറയുമ്പോൾ വിശുദ്ധീകരണത്തിൻ്റെ ഒരു പ്രത്യേകത കൂടി ഇവിടെ എടുത്ത് പറയുകയാണ്. ഇനിയും കർത്താവ് പറയുന്നത്, ഏഴാമതായിട്ട് പറയുന്നത്, ദാനമായി നിങ്ങൾക്ക് കിട്ടിയതെല്ലാം ദാനമായി തന്നെ കൊടുക്കുക. കാരണം കർത്താവ് നിങ്ങൾക്ക് ഒത്തിരി ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. കിട്ടിയ ദാനങ്ങളൊക്കെ പ്രതിഫലേച്ഛ കൂടാതെ ദാനമായി നൽകണമെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കറിയാം, അതുകൊണ്ട് തന്നെ സഭയിലെ പുരോഹിതർക്ക് പ്രതിഫലം ഒന്നും ശമ്പളമായിട്ടോ ഒന്നുമില്ല. ഉപജീവനത്തിനുള്ള അലവൻസ് മാത്രമാണ് നമ്മുടെ സഭയിലെ വൈദികർക്കുള്ള ശിഷ്യന്മാർക്കുള്ള പ്രതിഫലം എന്ന് നമുക്കറിയാം. അന്നന്ന് വേണ്ട ആഹാരത്തിന് വേണ്ട ഉപജീവന മാർഗത്തിനുള്ള വരുമാനം മാത്രമേ ഉള്ളൂ സഭയിലെ ശുശ്രൂഷകർക്ക് എന്ന് നമുക്കറിയാം. അത് മതി എന്ന് കർത്താവ് പ്രത്യേകം പറയുന്നതിൻ്റെ കാരണം, പണം കൂടുമ്പോൾ ദൈവത്തിൽ നിന്നും അകലുവാനായിട്ട് കാരണമായി തീരും. പണത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ശിഷ്യൻ ജീവിക്കാൻ തയ്യാറാകുമ്പോൾ ദൈവത്തിൽ നിന്നും ഈശോയിൽ നിന്നും അകലുവാനായിട്ട് കാരണമായി തീരും. അതുകൊണ്ട് പണത്തിന് വേണ്ടി അധ്വാനിക്കാൻ വേണ്ടവനല്ല. അതുകൊണ്ടാണ് തുറന്നു വരുന്ന കർത്താവ് പറയുന്നത്, അരപ്പട്ടയിൽ ചെമ്പോ വെള്ളിയോ ഒന്നും കരുതി വയ്ക്കരുത്. എട്ടാമത്തെ കാര്യമാണ്. കരുതലുകൾ ഒന്നും പാടില്ല ശിഷ്യന്. ഒൻപത്, യാത്രയ്ക്ക് വടിയോ ചെരിപ്പോ ഒന്നും എടുക്കരുത് എന്ന് പറഞ്ഞാൽ അല്പം സഹനം ജീവിതത്തിൻ്റെ ഭാഗമായി കണ്ടുകൊണ്ട് വേണം ശുശ്രൂഷ ചെയ്യണമെന്ന് കർത്താവ് നിർദ്ദേശം നൽകുകയാണ്. പത്താമതായി കർത്താവ് പറയുന്നു, നിങ്ങൾ ഏതെങ്കിലും ഗ്രാമത്തിൽ പ്രവേശിക്കുമ്പോൾ അർഹതയുള്ളവൻ ആരെന്ന് കണ്ട് അവൻ്റെ വീട്ടിൽ താമസിക്കുക എന്ന് പറഞ്ഞാൽ അംഗീകരിക്കപ്പെടുന്ന ആളുകളോട് ചേർന്ന് വേണം സഹകരിക്കുവാൻ എന്നാണ്. മറ്റൊരു അല്പം കൂടി നമുക്ക് കടന്ന് ചിന്തിച്ചാൽ കാണാൻ സാധിക്കുന്നത്, നിലവാരമില്ലാത്ത ആളുകളുമായുള്ള സമ്പർക്കം കർത്താവിൻ്റെ ശിഷ്യന്മാർക്ക് പാടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ നിലയും വിലയുമുള്ളവരുമായിട്ടുള്ള സഹവാസമായിരിക്കണം എപ്പോഴും കർത്തൃശിഷ്യന് ഉണ്ടായിരിക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവരുമായിട്ടുള്ള ബന്ധം വേണ്ടെന്നല്ല ഇതിൻ്റെ അർത്ഥം. മറിച്ച് നല്ല സ്വഭാവമുള്ളവരും വിശ്വാസമുള്ളവരും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരുമായ ആളുകളോട് കൂടുതൽ സഹവസിച്ച് നിന്നുകൊണ്ട് നഷ്ടപ്പെട്ടു പോയ ആളുകളെ കണ്ടെത്തണമെന്നാണ് കർത്താവ് പറയുന്നത്. ഇനി പതിനൊന്നാമതായിട്ട് കർത്താവ് പറയുന്നു, നിങ്ങളെ ആരെങ്കിലും തിരസ്കരിച്ചാൽ ആ പട്ടണത്തിൽ നിന്ന് പോരുമ്പോൾ നിങ്ങളുടെ കാലിലെ പൊടി കൂടി തട്ടിക്കളഞ്ഞിട്ട് പോരുവിൻ. ദൈവത്തെ തിരസ്കരിക്കുന്നതിന് തുല്യമാണ് നിങ്ങളെ തിരസ്കരിക്കുന്ന വ്യക്തികളോ നാടോ. അവർക്ക് അതിനേതായിട്ടുള്ള ഭവിഷ്യത്തുകൾ ഉണ്ടാകുമെന്ന് കൂടി കർത്താവ് സൂചിപ്പിക്കുന്നുണ്ട്, സോദോം ഗൊമോറായുടെ അനുഭവത്തെ സൂചിപ്പിച്ചുകൊണ്ട്. പന്ത്രണ്ടാമതായി കർത്താവ് പറയുന്നൊരു കാര്യം കൂടിയുണ്ട്. നിങ്ങളൊരു വീട്ടിൽ പ്രവേശിക്കുമ്പോൾ ആ വീടിന് സമാധാനം ആശംസിക്കണം. കാരണം ഒരു കർത്തൃ ശിഷ്യൻ സമാധാനം കൊടുക്കുവാൻ നിയോഗിക്കപ്പെട്ടവനാണ്, സമാധാനം തകർക്കുവാൻ വിളിക്കപ്പെട്ടവനല്ല. മറിച്ച് ചെല്ലുന്ന ഇടങ്ങളിലൊക്കെ കർത്താവിൻ്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് കർത്താവിൻ്റെ സമാധാനവും സാന്നിധ്യവും അവിടെ പങ്കുവയ്ക്കുവാനായിട്ട് കഴിയുക എന്നുള്ളത് ഒരു കർത്തൃശിഷ്യൻ്റെ അടിസ്ഥാനപരമായ ദൗത്യമാണ്. ഇങ്ങനെ പന്ത്രണ്ട് ദൗത്യങ്ങൾ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഫലദായകമായ ജീവിതം നയിക്കണമെന്ന് കർത്താവ് എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് ഈ കൈത്താക്കാലത്തിൻ്റെ ആരംഭത്തിൽ നല്ല തീരുമാനങ്ങളെടുത്തുകൊണ്ട് ക്രൈസ്തവോചിതമായ ഫലങ്ങൾ പുറപ്പെടുവിച്ച് ദൈവത്തെ ജീവിതത്തിലൂടെ മഹത്വപ്പെടുത്തി മുന്നോട്ട് പോകുവാൻ കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.